പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരായ ലോകകപ്പ് മത്സരം ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കെ സമാന തീരുമാനവുമായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നീങ്ങുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്ന് ബിസിസിഐയിലെ ഉന്നതനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എഎൻഐ റിപ്പോർട്ട് ചെയ്തു. കുറച്ചുകൂടി കഴിഞ്ഞേ വിഷയത്തിൽ വ്യക്തത വരുത്തൂ എന്നും മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ Pakistan ന് വെറുതെ 2 പോയിന്റ് ലഭിക്കുമെന്ന സാഹചര്യമുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനെതിരെ കളിക്കേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് പറഞ്ഞു. ഭീകരാക്രമണത്തെ അപലപിക്കാൻ പോലും പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ എന്തിന് ക്രിക്കറ്റ് കളിക്കണമെന്നും അദ്ദേഹം ചോദിച്ചു. മത്സരത്തിൽ നിന്നും പിന്മാറുമോ എന്ന കാര്യത്തിൽ ഇരു രാജ്യങ്ങളും നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ICC CEO David Richardson പറഞ്ഞു. ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള കഴിവ് ക്രിക്കറ്റിനുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മാസം 27 മുതൽ ദുബായിൽ ഐസിസിയുടെ യോഗം നടക്കും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ കാര്യം അവിടെ ചർച്ചയ്ക്ക് വരും. BCCI CEO Rahul Johri, secretary Amitabh Chaudhary എന്നിവരാകും യോഗത്തിൽ ബിസിസിഐയെ പ്രതിനിധീകരിക്കുക. ജൂൺ 16-ന് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫഡിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കേണ്ടത്. ബിസിസിഐ കടുത്ത നിലപാട് സ്വീകരിച്ചാൽ വൻ സാമ്പത്തിക നഷ്ടമാകും ഐസിസിക്ക് ഉണ്ടാകുക. ലോകകപ്പിന് 3 മാസങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ സാഹചര്യങ്ങൾ അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് അധികൃതർക്കുള്ളത്.